കൊല്ലത്ത് വൃദ്ധദമ്പതികൾക്ക് അയൽവാസികളുടെ ക്രൂരമർദ്ദനം തെന്മല ഒറ്റക്കളിലാണ് സംഭവം ക്യാൻസർ രോഗിയായ എൺപതുകാരി മേരിയെയും ഭർത്താവ് എൺപത്തഞ്ച് വയസ്സുള്ള ബേബിയെയുമാണ് അയൽവാസികളായ സഹോദരങ്ങൾ ക്രൂരമായി മർദ്ദിച്ചത് പോലീസിന് പരാതി നൽകിയെങ്കിലും അന്വേഷണം നടത്താതെ പരാതി തീർപ്പാക്കിയതായുള്ള സന്ദേശമാണ് ഇവർക്ക് ലഭിച്ചത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം കെ ഐ പി റോഡിനോട് ചേർന്നുള്ള ഓടക്കരികിൽ വിറകടുക്കി വെച്ചത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനം ബേബിയും മേരിയും താമസിക്കുന്ന വീടിന്റെ മുകളിലേക്ക് അയൽവാസികളായ മുജീബ് ഖാനും ഷീജ ബീഗുവും താമസിക്കുന്ന വീട്ടിലെ തെങ്ങ് ചാഞ്ഞ് നിൽപ്പുണ്ട് ഇത് മുറിച്ചുമാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ പഞ്ചായത്തിൽ പരാതി നൽകി ഇതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് പറയുന്നത് എന്നാൽ പിന്നെ അവിടുന്ന് ഈ ചുടികട്ടയൊക്കെ പറച്ചി കയറിയും പറവ് പറഞ്ഞിറങ്ങി പിന്നെ അവർ എന്നെ എന്നെ രക്ഷപ്പെടുത്താന് അവരെ ഓടി വന്ന് എന്തുവാ ചെയ്തിരുന്നു ഞാൻ റോഡിൽ വീണ് കിടക്കുക അവിടെ അവരെ ഇറങ്ങി തന്നപ്പം മുമ്പേ അവരെയും പിടിച്ച് അടിച്ച് പള്ളി അങ്ങിട്ട് പറഞ്ഞ ആളെ ഞാൻ കേസ് പറഞ്ഞോളൂ പറഞ്ഞു മർദനത്തിൽ ബേബിയുടെ മുഖത്തും കഴുത്തിലും പരിക്കേറ്റു മേരിയുടെ കൈക്ക് പൊട്ടലുണ്ട് തടയാനെത്തിയ ഇവരുടെ മകൻ ഷാജിക്കും മർദ്ദനമേറ്റു മൂവരും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി തെന്മല പോലീസിൽ പരാതി നൽകിയെങ്കിലും തങ്ങളെ കുറ്റക്കാരായി ചിത്രീകരിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്നും ആരോപണമുണ്ട് പരാതി നൽകി തൊട്ടടുത്ത ദിവസം തന്നെ പരാതി തീർപ്പാക്കിയതായുള്ള സന്ദേശവും ഫോണിലെത്തി പത്ത് മണിക്ക് ആർ വന്നിട്ട് കേസെടുക്കത്തുള്ളൂ മണിക്ക് ഞാൻ വൈകിട്ട് അഞ്ച് മണിക്ക് വന്നപ്പം ബാധി പ്രതിയാകുന്ന രീതികളെ നീ ആക്രമിക്കാൻ ചെന്നു പറഞ്ഞ് എൻ്റെ മേലിലോട്ട് മെസ്സൈ ചാടിയിട്ട് നീ പൊക്കോ ഞാൻ അന്വേഷിക്കാമെന്നും പറഞ്ഞ് വിട്ട് ഇനി വന്ന് ഇവിടെ വന്ന് മൊബൈലിൽ നോക്കി ഇപ്പോൾ ഇന്ന് ഈ കേസ് ക്ലോസ് ചെയ്തോന്നും പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് വന്നു മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് അധികാരികൾക്കും പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം ട്വൻറ്റി കൊട്ടാരക്കര